GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വീടിന് തീപിടിച്ച് വൻ നാശനഷ്ടം. കൂത്തുപറമ്പ് ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ റിട്ടയർഡ് SI K ജയപ്രകാശിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അടുക്കള പൂർണ്ണമായും കത്തിനശിച്ചു.
വ്യാഴാഴ്ച രാത്രി 7:15-ഓടെയായിരുന്നു സംഭവം. ജയപ്രകാശും കുടുംബവും പുറത്തുപോയ സമയത്താണ് തീപിടുത്തമുണ്ടായത്. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ജയപ്രകാശ് എത്തി വീട് തുറന്നു നോക്കിയപ്പോൾ അടുക്കള ഭാഗം കത്തുന്നതാണ് കണ്ടത്. വീട്ടിലെ പൈപ്പ് ഉപയോഗിച്ച് തീയണച്ചു. അടുക്കളയിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നെങ്കിലും ഉടൻ തന്നെ പുറത്തേക്ക് മാറ്റിയതിനാൽ വൻ അപകടം ഒഴിവായി. Fridge, mixie, fan, induction cooker, wiring എന്നിവ കത്തിനശിച്ചു. ചുവരിനും കോൺക്രീറ്റിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി വീട്ടുകാർ പറഞ്ഞു. GRAMIKA NEWS, Koothuparamba.